ഇതുവരെ കഴിച്ചിട്ടില്ല. കോഴി കഴിച്ചിട്ടുണ്ട്, ഉൾക്കോഴി കഴിച്ചിട്ടില്ല. പക്ഷെ ഇതെനിക്കിഷ്ടാ ഈ രാത്രി പോന്ന്.
ആ.
ക്ഷീണവുമില്ല.
അതെ.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് പുറത്തു പോവാണ്. എന്താണ് പുറത്തു പോകുന്നേ? ഇതിനകത്തോട്ട് ചോറില്ല, ചോറില്ല, ചോറ് വെക്കാത്ത കുട്ടി.
സത്യത്തിൽ എന്താന്ന് വെച്ചാല് ഇന്നിപ്പോ സതീഷേട്ടന് ചോറ് വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിന്ന് ചോറ് വെച്ചിട്ടില്ല. പിന്നെ മക്കൾക്കൊക്കെ തന്നെ ജോലിക്ക് ചോറുണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും രാത്രി എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചാലും പറഞ്ഞു എന്നാ പിന്നെ ഇവരൊക്കെ അലസുണ്ടാക്കിയപ്പോ പുറത്തുപോയി ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നമുക്കൊരു വ്ളോഗിൽ ഉള്ളൊരു ചാൻസ് ഉണ്ടല്ലോ അവിടെ, നിങ്ങളെയും കൂടിയും കൂട്ടുക എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ ഇനിയിപ്പോ ഇനിയിപ്പോ കുഞ്ഞു പറയുന്ന കാര്യം അമ്മ ഒരു കാര്യം ചെയ്യണം, ഒറ്റ ദിവസവും ചോറ് വെക്കരുത്, നമുക്കെല്ലാം പുറത്ത് പോയിട്ട് അതന്നെ പുറത്ത് പോയിട്ട്.
അതായത് നമുക്ക് പോയിട്ട് ഇന്നലെ ഭക്ഷണമൊക്കെ കഴിച്ച്
പക്ഷെ നമ്മള് എന്താ പറയാ, ആകെ പുറത്ത് പോകുക എന്ന് പറയുന്നത് ഇതൊന്നും ഒരു സന്തോഷല്ലേ.
അതെ, എനിക്ക് പ്രത്യേക ഭക്ഷണം കിട്ടുന്നതിനെ കൂടെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
അപ്പൊ എങ്ങനെയാ അറിഞ്ഞൂടാ, അതാ ഡ്രസ്സെല്ലാം വേഗം മാറ്റി ഹോംവർക്ക് എല്ലാം വേഗം ചെയ്ത് ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇതാ എല്ലാം കഴിഞ്ഞ് റെഡി ആയിരുന്നുണ്ട്.
എത്ര മണിയാകുമ്പത്തേക്ക് പഠിപ്പൊക്കെ കഴിഞ്ഞ്
അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും
ഒന്നുകൂടി സ്വാഗതം. രസല്ലേ?
കഴിഞ്ഞില്ലേ ദേവ് പുറപ്പാട്?
ആ, ഇപ്പൊ എന്താക്കാനാ, കയ്യുണ്ട്. നിങ്ങൾ ആദ്യം കണ്ണാടീനെ മുന്നിൽ കയറി നിന്നിട്ടില്ലേ?
ലിപ്സ്റ്റിക് കണ്ടാ പിന്നെ ഒരു ഇതുമില്ല. ദേവു മോളെ ക്രാബ് ഒന്ന് എടുത്തു തരുമോ?
ഓ അല്ലമ്മേ, അമ്മേടെ കഴുത്തിലെ ബ്ലാക്ക് ഒക്കെ ഇങ്ങനെ പോയി നല്ല കറുപ്പുണ്ടായിരുന്നല്ലോ.
ഓ ഇത് മൂന്നാല് ദിവസമായിട്ട് എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ, ശരിക്കും കഴുത്തിന്റെ കറുപ്പ് എങ്ങനെയാ പോയത്? അതെങ്ങനെയാണെന്നറിയോ? ഡെർംഡോക്കിന്റെ വൈറൽ ഗ്ലൈക്കോളിക് ട്രീറ്റ്മെന്റ് സ്പ്രേ ഉപയോഗിച്ചിട്ടാ ശരിക്കും ഇത്രയും മാറ്റങ്ങൾ വന്നു കേട്ടോ കഴുത്തിന്. ഇതാണ് എന്റെ സീക്രട്ട് പ്രോഡക്റ്റ്. കുറച്ച് ആഴ്ചകളായി ഞാനിത് ഉപയോഗിക്കുന്നു കേട്ടോ. ശരിക്കും നല്ല അടിപൊളി റിസൾട്ട് ആണ്. നല്ലതായിട്ട് നമ്മളെ നെക്കിലെ ഡാർക്ക്നെസ് എല്ലാം റെഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്പ്രേ അതിനെ കൊണ്ട് അപ്ലൈ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിട്ടില്ല അമ്മേ?
അതെ, നമ്മളിപ്പോ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ നെക്കിലെല്ലാം ഇങ്ങനെ എന്താ പറയാ സ്മൂത്ത് ആയിട്ട് ഇത് പെട്ടെന്ന് അബ്സോർബ് ആവും. അതുപോലെ തന്നെ ഇത് നോൺ സ്റ്റിക്കി ആണ്. നമ്മുടെ എൽബോ, നീ, അണ്ടർആംസ് എല്ലാം ഉള്ള ഡാർക്ക്നെസ് റെഡ്യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല പ്രോഡക്റ്റ് ആണ് ഇത്.
അല്ലമ്മേ, ഇത് എന്നെ പോലത്തെ ടീനേജ് ഗേൾസിന് സേഫ് ആണോ?
നിന്നെ പോലെയുള്ള ടീനേജ് ഗേൾസിന് സേഫ് ആണെന്ന് മാത്രമല്ല, ഇത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ അതിന്റെ മാറ്റം എന്റെ മാറ്റം കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുവരെ കഴിച്ചിട്ടില്ല. കോഴി കഴിച്ചിട്ടുണ്ട്, ഉൾക്കോഴി കഴിച്ചിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞു കഴിച്ചില്ലല്ലോ. ഇവിടെ നമ്മളെ വടകര അടുത്ത് തന്നെയുള്ള ഇതിന്റെ ഷോപ്പിന്റെ പേരെന്താ പറഞ്ഞ?
ഇങ്ങനെ ഇതാണ് കോഴീന്റെ അനാട്ടമി. കോഴിക്ക് രണ്ട് കാലുള്ളൂ, അതുകൊണ്ട് ഒരു കാലം ഞാൻ ഇവിടെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കാലോളം ഏൽപ്പിച്ച് ഒരു ഹൃദയമുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ കേട്ടോ.
ഇവിടെ രണ്ട് കാലല്ലേ ആകെയുള്ളൂ, പിന്നെ ഇങ്ങനെ
രണ്ട് കാലുള്ളൂ, അഞ്ചാൾക്ക് രണ്ട് കാലം.
അഞ്ചാക്ക്. അപ്പോൾ ഇങ്ങനെ കോഴിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഷവായി എന്ന് പറയുക. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ ഷവായി.
ഞാനും ആദ്യമായിട്ട് കഴിക്കുന്ന കേട്ടോ.
എന്തായാലും
ഞാൻ കഴിച്ചു, ഞാൻ മാത്രം കഴിച്ചു.
ഇതാണ് കോഴി, കോഴീന്റെ അനാട്ടമി. അയ്യോ, അത് മുറിയുന്നില്ല. ആ, നിങ്ങൾ മുറിയുണ്ടാവില്ല.
എങ്ങനെ ഉണ്ടോടോ?
എങ്ങനെയുണ്ട് കുഞ്ഞു?
എങ്ങനെ ഉണ്ടോടോ?
ഭയങ്കര
പാത്രത്തിൻ്റെ അവസ്ഥ, പ്ലേറ്റിൻ്റെ അവസ്ഥ.
ഞാൻ സിദ്ധു ഇനിയും പകുതി.
സിദ്ധു, ഇവിടെ ഒരു കോഴി ഉണ്ടായിരുന്നു.
പറന്നു പോയെന്ന് പറയാൻ പോലും പറ്റൂല.
എരിയുന്നുണ്ടോ? എന്നാലും കുഴപ്പമില്ല, മതി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ അതിൽ?
ഇത് കുഞ്ഞി, ഇത് മസാല ചായ കേട്ടോ. സൈസല്ല, ലോക്കൽ ചായ അല്ലേ, മസാല ചായ.
കണ്ടിട്ടൊരു മസാല ആയിട്ടും തോന്നുന്നില്ല.
മറ്റേ സാധനമല്ലേ ഇട്ടിരിക്കുന്നത്, ഇത് നമ്മളെ അറിയാമോ?
ഗ്രാമ്പു.
എന്നാ ശരിയാ.
ഇപ്പൊ നമ്മളുള്ളത് വടകര ക്രിസ്ത്യൻ പള്ളീൻ്റെ റോഡ് കേട്ടോ. ക്രിസ്ത്യൻ പള്ളി റോഡിലാണ് ഇതുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കുറേ എന്താ പറയുക, കുറേ ഷോപ്പൊക്കെ ഉള്ള സ്ഥലമാണ്.
ഷോപ്പുണ്ട്.
പിന്നെ ഒരു പക്ഷെ നേരത്തെ
വേറെ എല്ലായിടത്തും പോയി,
അപ്പൊ രാത്രി എന്താ
അടച്ചില്ലേ
എല്ലാം അടച്ച്.
പറയുക, ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കാൻ
അല്ലേ?
ഇതൊക്കെ ചെരുപ്പിന്റെ ഒക്കെ ഇതായിരിക്കും.
ഭയങ്കര സുഖമാണ്. ടൗണൊക്കെ കാണിച്ച് പിള്ളേരെയും കൂട്ടി ഇങ്ങനെ നടക്കാൻ ഒരു സുഖമാണ്.
കൊറേ കാലായില്ലേ ഇങ്ങനെ പോയിട്ട്. ഉം.
പക്ഷെ എന്താ അവര് നേരത്തെ അടച്ചാ?
ഇപ്പൊ എന്തായാലും ടൗണൊക്കെ ഇങ്ങനെ ഷോപ്പൊക്കെ അടച്ച സമയത്ത് നമുക്ക് ഇങ്ങനെ നടക്കാനുള്ള ഇതാണ് കേട്ടോ.
ഒമ്പതേ കാലായി.
അതുകൊണ്ട് ഭയങ്കര നേരത്തെ
ആ നേരത്തെ ഒരുപാട് തന്നെ
ഉം പിന്നെ
പീടിയ.
ഒമ്പതേ കാലം അപ്പൊ അടച്ചാണ്.
ദഹിക്കുകയും ചെയ്യും. നല്ല ഷവായി എല്ലാം കഴിച്ചല്ലേ, അപ്പം ദഹിക്ക.
പക്ഷെ ഇതെനിക്കിഷ്ടാ ഈ രാത്രി പോന്ന്, ക്ഷീണവുമില്ല.
ആ അതെ അതെ.
ആ.
കണ്ണിന്റെ ഒരു കളറേ. എല്ലാരും ക്ഷമിക്കട്ടോ, പണ്ടേ ഞാൻ അങ്ങനെ പോയി.
അപ്പൊ വടയുടെ വടകരയുടെ വടകരയുടെ ഹൃദയഭാഗം.
ഏകദേശം ഷോപ്പെല്ലാം അടച്ചു പോയിട്ടുണ്ട്.
എല്ലാം അടച്ചു, ഒന്നുമില്ല.
നമുക്കൊന്നും വാങ്ങാനില്ലല്ലോ.
വാങ്ങാൻ പച്ചക്കറി വാങ്ങാനുണ്ട്. ഇനി സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. എട്ട് എട്ട് എട്ടര ആയിട്ടുള്ളൂ.
നാളെ നമുക്ക് ഇത് ഉണ്ടാക്കാം.
എന്നാലും ഷോപ്പൊക്കെ അടച്ചിട്ട് ഇങ്ങനെ നിൽക്കുക.
എന്താ അമ്മ നൈറ്റ് വാക്ക് ചെയ്ത് ക്ഷീണിച്ചു പോകുന്നു.
ഞാനിപ്പം വിചാരിക്കുന്ന ഇവിടെ എവിടെയും കുത്തിരിഞ്ഞാൽ മതിയായിരുന്നു.
വളരെ ക്ഷീണം.
നാളെ രാവിലെ ചായക്കൂട്ടലൊക്കെ ഉണ്ടാക്കുന്ന ആലോചിച്ചിട്ട്.
കടത്തുന്ന ഷവായിന്റെ ക്ഷീണം മൊത്തം.
ഇനിയിപ്പോ ഈ ഷവായിനെ പറ്റിയുള്ള ഒരു അവലോകനം കുഞ്ഞുന്റെ വക.
ഞാനിങ്ങനെ ബാക്കോട്ട് നടന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. എന്നെ വീണാ പറയണോ?
എന്തേനെ ദേവുവാട്ടോ വീഡിയോ എടുക്കുന്നതാ.
ഇതാ. പക്ഷെ അങ്ങനെ കൊറേ കാലത്തിന് ശേഷം
അങ്ങനെ നമ്മൾ കാർണിവൽ, ഇത് ഇതെന്താടാ കാർണിവൽ?
ഇതെന്താ ഇന്ത്യൻ ന്യൂ ഇന്ത്യ അല്ലേ? ഇത് ഇത് ന്യൂ ഇന്ത്യ.
ഇത് വേറെ ഷോപ്പല്ലേ?
ഇത് വേറെ ഷോപ്പ്. ഇത് ഈ ഹോട്ടലിന്റെ പേര് ന്യൂ ഇന്ത്യ.
ഇവിടെ നമ്മൾ ഒരിക്കൽ കയറി വന്നിട്ടുണ്ട് എനിക്ക് ഒരു ഓണത്തിന്
സിനിമ ആയിട്ട്
അല്ല, സിനിമ കാണാൻ പോയി.
രാവിലെ, അല്ല ഒരു ഓണത്തിന് നമ്മളിവിടെ രാവിലെ താഴെ കുത്തിഞ്ഞിട്ട്
ഒരു സിനിമ ആയിട്ടാ കേറിയ.
ആ
നമ്മൾ കഴിച്ചത് ഏറ്റില്ല. ആ നമുക്ക് എല്ലാവരും ഇരിക്കാൻ സീറ്റുള്ള ഓട്ടോ. ആ
എന്റെ മോളൊരു ബബിൾക്കോ വാങ്ങിയിട്ടുണ്ട്.
ഒരു കൊലപാതകം നടത്തി കാത്തു നേരെ സമാധാനായി. ഒരു കോഴീനെ കഴുത്ത് ഞെരിച്ചു കൊന്നു.
അങ്ങനെ ശവമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
എന്റെ മോ തിന്നിട്ടാ ക്ഷീണോ അല്ലേ?
ഉം സത്യം, നീ ഒന്ന് ഉറങ്ങിയാ മതി.
താക്കോല്. ഓ സമാധാനം. ഒമ്പതേ മുക്കാലായിട്ടോ മക്കളെ.
വീട്ടിലെത്തി.
നമ്മളിപ്പോ ഇതാ വീട്ടിലെത്തി. സമയത്ത് എല്ലാരും കണ്ടില്ലേ, ഒമ്പത് എട്ട് മണിക്ക് പോയാലും നമ്മള് നമ്മള് നേരത്തെ എത്തി ശരിക്കും ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേക്ക് എത്തി.
കോയിനെ കൊന്ന്.
പെട്ടെന്ന് ഇങ്ങ് എത്തി.
എത്തി.
ഭയങ്കര നേരത്തെ എത്തിപ്പോയി.
അതെ.
അത് വടകര വരെ പോയേനെ. അത്ര നേരം തിന്നിരിക്കേ.
അപ്പൊ നമ്മള് നേരത്തെ ഒരു ചെറിയ കുഞ്ഞു ബ്ലോഗാ അല്ലേ? അപ്പൊ വലിയൊന്നുമില്ല, എന്നാലും
വലിയൊന്നുമില്ല.
കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ ഇതൊക്കെയാണ്.
കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഞാളൊന്ന് കാണാലോ, നിങ്ങളൊന്ന് ഞങ്ങൾക്കും കാണാലോ.
ലൈക്ക് ചെയ്യുക,
അപ്പൊ എല്ലാരും വീഡിയോ മുഴുവനായിട്ട് കാണണം, കമന്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
കണ്ടു കഴിഞ്ഞാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യണം.
ബൈ.
ബൈ.